ആൺകുട്ടിയുടെ വേഷത്തിലെത്തി മലയാള ടെലിവിഷൻ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്ത നടിയാണ് Mersheena നീനു. സീ കേരളം ചാനൽ സംപ്രേഷണം ചെയ്തിരുന്ന സത്യ എന്ന പെൺകുട്ടി സീരിയലിലാണ് മെർഷീന നായികയായി അഭിനയിച്ചത്. ശേഷം കുടുംബശ്രീ ശാരദ എന്ന സീരിയലിലെ ശാലിനിയായി വീണ്ടും ടെലിവിഷൻ പ്രേക്ഷകരുടെ മുന്നിലെത്തി. ഇന്നിപ്പോൾ ശാലിനിയായി വീണ്ടും ടെലിവിഷൻ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയിരിക്കുകയാണ് Mersheena നീനു. ഇതിനിടെ മെർഷീന തന്റെ വിവാഹ ജീവിതത്തെക്കുറിച്ച് മനസ്സ് തുറക്കുകയുണ്ടായി. നീനു മുൻപ് നൽകിയ ഒരു അഭിമുഖത്തിൽ തന്റെ കുടുംബ വിശേഷങ്ങളെക്കുറിച്ചും അഭിനയ ജീവിതത്തെക്കുറിച്ചും പറഞ്ഞിരുന്നു. എന്റെ ഉപ്പയുടെ സ്ഥലം മലപ്പുറമാണ്, ഉമ്മയുടെ സ്ഥലം അതിനടുത്താണ്. എൽ കെ ജി മുതൽ മൂന്നാം ക്ലാസ് വരെ പഠിച്ചതൊക്കെ അവിടെ തന്നെയാണ്. പിന്നെയാണ് തിരുവനന്തപുരത്തേക്ക് വരുന്നത്. പൂജപ്പുരയായിരുന്നു അന്ന് താമസം. പിന്നെ അവിടെ നിന്നും ചേച്ചി സ്വന്തം വീട് വെച്ച് കരമനത്തേക്ക് മാറി. പത്താം ക്ലാസ് വരെ രണ്ട് സ്കൂളിലൊക്കെ മാറി മാറി പഠിച്ചു. പിന്നീട് പ്ലസ് വൺ തൊട്ട് ഡിഗ്രി ഉൾപ്പെടെ ഡിസ്റ്റന്റ് ആയിട്ടാണ് ചെയ്തത്. ബി എസ് സോഷ്യോളജിയാണ് പഠിച്ചത്. സ്കൂളിലൊന്നും ഞാൻ അത്ര ആക്റ്റീവ് ആയിരുന്നില്ല. ഒരു തവണ ഒരു ഡ്രാമയിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നല്ലാതെ സ്കൂളിൽ പരിപാടിക്കൊന്നും ചേർന്നിട്ടില്ല. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായി സിനിമ ചെയ്യുന്നത്. രാജസേന സാറിന്റെ വൂണ്ട് എന്ന സിനിമയാണ് ചെയ്തത്. ആ സമയത്ത് സ്കൂളിൽ നിന്നെല്ലാം ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഓർമ്മ വെച്ച നാൾ മുതൽ അഭിനയത്തോട് താല്പര്യമുണ്ട്. എന്റെ ചേച്ചി ആ സമയത്ത് തന്നെ നടിയാണ്. സീരിയലുകളൊക്കെ ചേച്ചി ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനാദ്യം ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്നത് ഒരു പരസ്യത്തിന് വേണ്ടിയാണ്. കല്യാണത്തോട് എനിക്ക് തീരെ താല്പര്യമില്ല. കല്യാണം എനിക്ക് തോന്നുന്നത് വലിയൊരു കമ്മിറ്റ്മെന്റ് ആണെന്നാണ്. ഇതാവുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട പോലെ എന്റെ ജീവിതം സമാധാനമായി മുൻപോട്ട് കൊണ്ടുപോകാം. മാരേജിനോട് എനിക്ക് താല്പര്യം സീരിയസ് ആയും തോന്നിയിട്ടില്ല. ഞാനത് ചിന്തിച്ചെടുത്ത തീരുമാനമാണ്. ലൈഫിൽ ആരേലും കൂട്ടുവേണമെന്നൊക്കെ നാട്ടിലെ ഫാമിലിയൊക്കെ പറയും, ഉമ്മ പറയില്ല. മുപ്പത് വയസ്സിന് ശേഷം അത് തോന്നിയാൽ ആലോചിക്കാം. ഈ നല്ല പ്രായത്തിൽ എന്നെ കെട്ടിയിടാൻ ഞാൻ സമ്മതിക്കുകയില്ല. പ്രണയമൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ ഒഴിവാക്കിയിട്ടുമുണ്ട്. ഇപ്പോൾ ക്രഷൊന്നുമില്ല. കൊള്ളാമല്ലോ എന്നൊക്കെ തോന്നും. നല്ലൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അത് ഞാനായി നിർത്തിപ്പോന്നതാണ്. ഇപ്പോൾ വീട്ടിൽ ഞാനും ഉമ്മയുമാണുള്ളത്. എന്തായാലും വിവാഹത്തെക്കുറിച്ച് താൻ ചിന്തിക്കുന്നേ ഇല്ലെന്നാണ് Mersheena നീനു പറയുന്നത്. ഒരിക്കൽ മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായിരുന്ന പാരിജാതം എന്ന സീരിയലിലെ അരുണയെന്നും സീമയെന്നും രണ്ട് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച രസ്നയാണ് Mersheena നീനുവിന്റെ സഹോദരി. പ്രശസ്ത സംവിധായകനുമായുള്ള വിവാഹശേഷം രസ്ന അഭിനയം ഉപേക്ഷിച്ചു. രണ്ടു മക്കൾക്കും ഭർത്താവിനൊപ്പം സന്തുഷ്ട കുടുംബജീവിതം നയിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക.